നിന്നരികത്തായ് ഭാഗം അൻപത്തിയെട്ട്. മുറിയിലെത്തിയതും കട്ടിലിലിരിക്കുന്ന തന്റെയും അച്ചുവിന്റെയും വിവാഹ ഡ്രസ്സുകൾ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അതിലൂടെ വിരലുകൾ കൊണ്ട് ഒന്ന് തഴുകുമ്പോൾ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ കൈകളും എത്തിയിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ട് നേരെ നിൽക്കുമ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകിയിരുന്നു. അച്ചേട്ടാ, ആരെങ്കിലും വരും കേട്ടോ. ഈ പെണ്ണിനെപ്പോഴും ഈ വാക്ക് തന്നെയുള്ളൂ. അവൻ പെട്ടെന്ന് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അതല്ല അച്ചേട്ടാ, ആരെങ്കിലും കണ്ടോണ്ട് വന്നാ അവരെന്താ വിചാരിക്കാ? അത് കേട്ടതും അച്ഛവളെ വാതിലിന് നേരെ തിരിച്ചു നിർത്തി. ഈ കുറ്റിയിട്ട വാതിലിന്റെ ഉള്ളിൽ കൂടി ആരൊളിഞ്ഞു നോക്കാനാ പെണ്ണേ? അച്ചു ചോദിച്ചതും അവൾ തലചെരിച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. ഇപ്പൊ സമാധാനായോ? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. കുറച്ചുനേരം അങ്ങനെ കണ്ണുകളടച്ചു നിന്നതും അവളുടെ മനസ്സ് ശാന്തമാകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ വിഷമം മാറിയോ? അവന്റെ വാക്കുകൾ കേട്ടതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കി. എന്തിനാ പെണ്ണെ ഇപ്പോഴും സങ്കടം? ഞാനില്ലേ കൂടെ? അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ കണ്ടിരുന്നു കിണറ്റിന്റെ തെണ്ടിലിരുന്ന് കണ്ണു തുടയ്ക്കുന്നത്. പറ, എന്താ എന്റെ പെണ്ണിന്റെ വിഷമം? അച്ചു ചോദിച്ചതും അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കളഞ്ഞു. അച്ചു അവളെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചു. രേവതി അവനെ തലയുയർത്തി നോക്കി. എന്താ രേവു? അവന്റെ കണ്ണുകൾ അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകളിൽ മാത്രമായിരുന്നു. എനിക്കറിയില്ല ചേട്ടാ, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമായിട്ട് കൂടി എനിക്ക് എന്താ ഇങ്ങനെയെന്ന്. അവൾ അവനോട് എങ്ങനെ പറയണമെന്നറിയാതെ നിന്നു. അത് കണ്ട് അച്ഛ അവളുടെ കവിളുകൾ തന്റെ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. എന്താണെങ്കിലും എന്നോട് പറഞ്ഞൂടെ? ആർദ്രമായി അവനത് ചോദിക്കുമ്പോൾ അവൾക്ക് തന്റെ മനസ്സിലുള്ളത് അവനോട് പറയാനായി വെമ്പി. അച്ചേട്ടാ. ഉം, എന്താണെങ്കിലും പറഞ്ഞോ. നമ്മുടെ ഇന്നത്തെ ദിവസത്തിൽ അച്ഛന്റെ അനുഗ്രഹം വേണമെന്ന് എനിക്ക്. അച്ഛൻ എന്നോട് വഴക്കൊന്നും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അച്ഛൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. രമേശേട്ടനെ പോലെയല്ല അച്ഛൻ. അച്ഛൻ എന്നെ മനസ്സിലാകും. എൻ്റെ ഇഷ്ടം എല്ലാം ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞതാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം. പക്ഷേ അപ്പോഴാണ് അച്ഛന് നെഞ്ചുവേദന. അവളുടെ കൈകൾ അവന്റെ കൈപ്പത്തിയിൽ മുറുകി. അച്ചേട്ടൻ അച്ഛനൊന്ന് വിളിച്ചു നോക്കാവോ? അവൾ പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വിളിച്ചിട്ടും അച്ഛൻ വന്നില്ലെങ്കിൽ? അവന്റെ വാക്കുകൾ കേട്ടതും അവളുടെ കൈ പതിയെ അയഞ്ഞു. ആകെ ഉണ്ടായിരുന്ന ആ കുഞ്ഞു പ്രതീക്ഷയും കെട്ടുപോയി. പിന്നെ എനിക്കറിയില്ല അച്ചേട്ടാ. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ വേഗം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു കളഞ്ഞു. അവൻ അവളെ ചേർത്തു പിടിക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അവൾ കണ്ടതേയില്ല.
ഒൻപത് മണിക്കും ഒൻപതരയ്ക്കും ഇടയിലാണ് മുഹൂർത്തം ഉണ്ടായിരുന്നത്. സമയം അടുക്കുംതോറും രേവതിക്ക് വല്ലാത്ത വെപ്രാളമായി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് സെറ്റ് സാരി എത്ര ഉടുത്തിട്ടും ശരിയാകാതെ അവൾ വശം കെട്ടു. കഴിഞ്ഞില്ലേ മോളെ? അമ്മ വാതിലിൽ മുട്ടി ചോദിച്ചതും രേവതി സാരി വാരിച്ചുറ്റി വാതിലിന്റെ അടുത്തേക്ക് നടന്നു. ഇത് എത്ര ഉടുത്തിട്ടും ശരിയാകുന്നില്ലമ്മേ. അനിത ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. സാരിയും ചുറ്റിപ്പിടിച്ച് വാതിൽ കുറച്ചു മാത്രം തുറന്നു നിൽക്കുകയാണ് അവൾ. അപ്പോഴാണ് രമ്യ അങ്ങോട്ട് വന്നത്. എവിടെ കല്യാണപ്പെണ്ണ്? ആ ദാ നിൽക്കുന്നു. സാരി ഉടുത്തിട്ട് ശരിയാകുന്നില്ലെന്നും പറഞ്ഞു നിൽക്കാ. അമ്മ രേവതിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. രേവതി രമ്യയെ നോക്കി ചിരിച്ചു. അഞ്ചും മഞ്ജുവും എന്തേ അമ്മേ, അവരോട് പറയാറുന്നില്ലേ? രമ്യ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അമ്മയോട് ചോദിച്ചു. അവരിതേ മക്കളെ പുറപ്പെടുക്കുന്ന തിരക്കിലാ. നീയൊന്നും മോളുടെ അടുത്തേക്ക് ചെല്ല് രമ്യയെ. അയ്യോ, എനിക്ക് പോകാൻ വൈകൂലോ. അതിന് നീ ഇന്ന് പോകുന്നുണ്ടോ? അനിത അവളെ നോക്കി ചോദിച്ചു. അതെ അമ്മേ, ഇപ്പൊ ആണെങ്കിൽ നല്ല തിരക്കാ, എന്നാലും. രമ്യ പറഞ്ഞുകൊണ്ട് രേവതിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദയനീയ ഭാവത്തിൽ നിൽക്കുന്നുണ്ട് അവൾ. ഞാൻ വേഗം ഉടുപ്പിച്ചു തരാം, അതിനി വിഷമിക്കണ്ട. രമ്യ പറഞ്ഞതും രേവതി അവളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. അമ്മേ, ഒന്നിങ്ങോട്ട് വരുമോ? പുറത്തുനിന്നും അച്ചുവിന്റെ വിളി കേട്ടതും അമ്മ അങ്ങോട്ട് നോക്കി. എന്നാ രമ്യ അകത്തേക്ക് ചെല്ല്, ഞാൻ അപ്പോഴേക്കും വരാം. അമ്മ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. രമ്യ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ചേച്ചി എവിടെയാ വർക്ക് ചെയ്യുന്നേ? രേവതി അവളെ നോക്കി ചോദിച്ചു. ഞാനിവിടെ ടൗണിലുള്ള സൂപ്പർ മാർക്കറ്റിലാ രേവതി. അവിടെ ഇപ്പോ കുറച്ച് കൊല്ലങ്ങളായി. ഇന്ന് ലീവാക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്ന സമയമായതുകൊണ്ട് അവിടുന്ന് മാറാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല തിരക്കാകും, അല്ലെ ഞാനൊന്ന് പോകില്ലായിരുന്നു. ലീവ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ കാണും. കിട്ടാനിട്ടാ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നില്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ അല്ലേ? അല്ലേ എനിക്കും കൂടായിരുന്നു നിങ്ങളുടെ കല്യാണം. രമ്യ ഒരു ചിരിയോടെ പറഞ്ഞിട്ട് അവൾക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് അവർ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. വല്ലാത്തൊരു ആത്മബന്ധം രണ്ടുപേർക്കും ഇടയിൽ തോന്നിയ നിമിഷമായിരുന്നു അത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞും സന്തോഷിപ്പിച്ചും രമ്യ രേവതിയുടെ മനസ്സിലുണ്ടായിരുന്ന ആകുലതകളെല്ലാം മാറ്റി. സ്വന്തമായി ഒരു ചേച്ചിയെ കിട്ടിയ സന്തോഷമായിരുന്നു രേവതിക്ക്. സാരിയെല്ലാം ഉടുപ്പിച്ച് ചെറിയ രീതിയിൽ കണ്ണെഴുതി പൊട്ടെല്ലാം തൊട്ട് രമ്യ അവളെ സുന്ദരിയാക്കി. അപ്പോ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഒന്നോർത്ത് ടെൻഷനാകണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ കേട്ടോ. രമ്യ അവളുടെ രണ്ടു കവിളിലും തലോടിക്കൊണ്ട് പറഞ്ഞപ്പോൾ രേവതി അവളെ ഇറുക്കെ പുണർന്നു പോയി. ഒരു നിമിഷം രമ്യ അനങ്ങാതെ നിന്നു. രേവതി അവളിൽ നിന്നും അകന്ന് അവളെ നോക്കി ചിരിച്ചു. എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അതെല്ലാം മാറി. രേവതി അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു.
രമ്യ അവളെ ചിരിയോടെ നോക്കി നിന്നു. പെട്ടെന്ന് രേവതി അവളുടെ കരക്കിലേക്ക് ഇരുന്ന് തൊട്ട് വന്ദിച്ചു. ഏയ്, എന്താ രേവതി കാണിക്കുന്നേ? രമ്യ പെട്ടെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ മുഖം പകപ്പ് നിറഞ്ഞിരുന്നു. സ്വന്തം ചേച്ചിയായി കണ്ടോട്ടെ ഞാൻ? ഇടറിയ സ്വരത്തോടെ അവൾ ചോദിച്ചതും രമ്യ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താ രേവതി ഇത്? അവളെ തന്നിൽ നിന്നും അകറ്റിക്കൊണ്ട് രമ്യ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, എനിക്ക് ചേച്ചിമാരെ ഒത്തിരി ഇഷ്ടവാ. സ്വന്തമായി ഒരെണ്ണത്തിന് പോലും ദൈവം തന്നില്ല. പക്ഷേ ചേച്ചിയെ കണ്ടപ്പോൾ എനിക്കൊരു ചേച്ചിയെ കിട്ട പോലെ തോന്നുവാ. അപ്പോ എൻ്റെ ചേച്ചിയുടെ അനുഗ്രഹം എനിക്ക് എൻ്റെ ജീവിതത്തിലും ഉണ്ടാകണ്ടേ? ആദ്യത്തെ ഞെട്ടൽ മാറിയതും രമ്യ അവളെ നോക്കി ചിരിച്ചു. ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക. പക്ഷേ എനിക്കിപ്പോ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല, ആരുടെയും അനുഗ്രഹമില്ല. അപ്പോ അതാ ഞാൻ. രമ്യ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. രേവതിയുടെ പോലെയാണ് ഞാനും. എല്ലാ സ്വന്തം ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്നേഹിക്കുന്ന പുരുഷന്റെ കൈപിടിച്ചു വന്നവൾ. രമ്യ ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ മിഴികൾ വിടർത്തി അവളെ നോക്കി നിന്നുപോയി. ചേച്ചിയായി കാണണമെന്നല്ലേ പറഞ്ഞേ? ഇനി മുതൽ എന്ത് കാര്യത്തിനും ഒരു സഹോദരിയുടെ ചുമതലയുമായി ഞാൻ ഉണ്ടാകും കൂടെ, കേട്ടോ? അതേ പുഞ്ചിരിയോടെ രമ്യ അവളുടെ കവിളിൽ തലോടി. എന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. രമ്യ മനസ്സ് നിറഞ്ഞ് അവളെ അനുഗ്രഹിച്ചു. എന്നാ ഞാൻ ഇറങ്ങിയേക്കുവാ. ഇനിയും നിന്നാൽ സമയം പോകും. നല്ല കുട്ടിയായി നിന്റെ അച്ഛൻ്റെ പാതിയായി ഇങ്ങോട്ട് കയറി വാ. എല്ലാവരും ഒപ്പം തന്നെയുണ്ട്, ഒന്നോർത്ത് വിഷമിക്കണ്ട. താൻ പോകാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടിയത് കണ്ട് രമ്യയ്ക്ക് അവളോട് വാത്സല്യം തോന്നിപ്പോയി. ഉം. ഇഷ്ടമില്ലാഞ്ഞിട്ടും രേവതി അവളെ നോക്കി മൂളിക്കൊണ്ട് തലയാട്ടി. അരുമയായി ആ കവളിലൊന്ന് തട്ടിക്കൊണ്ട് രമ്യ അവളെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് നടന്നു. പുറത്തേക്കിറങ്ങിയ രമ്യയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. ആരുടെയോ ദേഹത്ത് തട്ടി നിന്നപ്പോഴാണ് അവൾ തലയുയർത്തി നോക്കിയത്. അതാരാണെന്ന് കണ്ടപ്പോൾ അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചുണ്ടിൽ പുഞ്ചിരി തൂകി.